dileep കുറ്റം ചെയ്തിട്ടില്ല. പക്ഷേ dileep പറഞ്ഞ ഒരു കാര്യമുണ്ട്, ക്രിമിനൽ പോലീസ് എന്നൊരു പ്രയോഗം. അതായത് ഒരു ക്രിമിനൽ പോലീസ് ഓഫീസർ, വനിതാ ഓഫീസറും ഒരു ക്രിമിനൽ പോലീസ് സംഘവുമാണ് ഇതിന് പിന്നിലെന്നുള്ള, ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നുള്ള കാര്യം
അങ്ങനെ മാത്രമല്ലല്ലോ dileep പറഞ്ഞത്. dileep പറഞ്ഞല്ലോ ക്രിമിനൽ മാധ്യമ സംഘം എന്ന് പറഞ്ഞു.
മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്.
അതെന്താ പറയാൻ വിഴുങ്ങിയത്?
മാധ്യമങ്ങളും ഉണ്ട്.
അപ്പോൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകനായതുകൊണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ
എന്താ മാധ്യമ പ്രവർത്തകരെ കുറിച്ച് പറയുമ്പോൾ അത് വിഴുങ്ങുന്നത് എന്തിനാ? ഞാൻ വളരെ സന്തോഷമാണ്, സന്തോഷവാനാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിക്കാത്തത് എന്താ?
എന്തോ ദിലീപിനെ വെറുതെ വിട്ടതുണ്ട്.
അല്ല, ആ നടിയെ പീഡിപ്പിച്ച നരാധമന്മാരായ ആറുപേരെ ശിക്ഷിച്ചതിന് പേരിൽ. കാരണം നമ്മുടെ സഹോദരിയാണ് നടി. അവരെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കി ബലമായി വാഹനത്തിൽ പിടിച്ചു കയറ്റി കൂട്ടബലാത്സംഗം ചെയ്തു. ഗ്യാങ് റേപ്പാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടും. ത്രീ സെവൻറ്റി സിക്സ് ഡി അതനുസരിച്ച് ക്രൂരം ക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്ത് അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി. ആ പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ടു. പിന്നെ രണ്ടാമത്തെ കാര്യം, dileep വെറുതെ വിടപ്പെട്ടു. ദിലീപിനെ വെറുതെ വിട്ടു. ദിലീപിനെ വെറുതെ വിട്ടാൽ എന്താണ് സന്തോഷം എന്ന് ചോദിച്ചാൽ, സിമ്പിൾ, ഒരു കുറ്റം ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടണം എന്നതുപോലെ തന്നെ കുറ്റം ചെയ്യാത്ത ആൾ ശിക്ഷിക്കപ്പെടരുത് എന്നുകൂടെ വിശ്വസിക്കുന്നതാണ് ഇന്ത്യൻ നീതി ന്യായ സംവിധാനം. ഞാനതിൽ വിശ്വസിക്കുന്നു. ഇന്ത്യൻ നീതിന്യായ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്ന നമ്മുടെ നീതി പ്രമാണത്തെ മാനിക്കുന്ന ഒരു പൗരനാണ് എന്നതുകൊണ്ട് ഞാൻ ദിലീപിനെ വെറുതെ വിട്ടതിൽ സന്തോഷിക്കുന്നു. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തു അല്ലേ? കുറേയേറെ ആളുകൾ, നമ്മുടെ ചാനലിനോട് സ്നേഹമുള്ള ആളുകൾ ഉൾപ്പെടെ വന്നിട്ട് അത് ശരിയായില്ല, ദിലീപിനെ വൈറ്റ് വാഷ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. വൈറ്റ് വാഷ് ചെയ്തതല്ല പ്രിയപ്പെട്ടവരെ, വസ്തുത അങ്ങനെയാണ്. എനിക്കൊരുപാട് കാര്യങ്ങളറിയാം, എനിക്കൊരുപാട് കാര്യങ്ങളറിയാം. എനിക്ക് ഈ ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞുകൂടാൻ പറയാൻ പറ്റില്ലാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം. ചിലതൊക്കെ പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, അതിന് നിയമപ്രശ്നങ്ങൾ വരും. അതിന് കൃത്യമായി ഇന്ന ഇന്ന തെളിവുകളെന്ന് പറഞ്ഞ് എടുത്തു കാണിക്കാനില്ല. ഇത് കേരളത്തിലെ ഒരുപാട് പേർക്കറിയാം. ഞാൻ ഇപ്പോൾ ഒരു സംഭവം പറയാം. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തിനാല് തിരുവനന്തപുരത്തു നിന്നും മംഗലാപുരത്തേക്കുള്ളൊരു തീവണ്ടി രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് ആ തീവണ്ടി അതിവേഗത്തിൽ പാഞ്ഞു പോവുകയാണ്. കഥാപ്രസംഗം പറയുകയല്ല, സംഭവം പറയുകയാണ്. ആ തീവണ്ടി അങ്ങനെ ആലുവ പുഴയ്ക്ക് മുകളിലുള്ള റെയിൽ പാളത്തിലൂടെ ഓടിപ്പോകുമ്പോൾ ഒരു പെൺകുട്ടി, കോഴിക്കോട് എൻ ഐ ടിയിലെ വിദ്യാർത്ഥിനിയായിരുന്ന ഇന്ദു ഇന്ദു ആ ട്രെയിനിൻ്റെ വാതിലിൽ നിന്ന് തെറിച്ച് പുറത്തേക്ക് വീഴുന്നു. പുറത്തേക്ക് വീഴുന്നു, പുഴയിൽ വീണ് മരിക്കുന്നു. ഓർക്കുന്നുണ്ടാവും.
കേസ് case
ആ സംഭവത്തിൽ അവരുടെ കാമുകനായ എൻ ഐ ടി അധ്യാപകനായിരുന്ന സുഭാഷിനെ അറസ്റ്റ് ചെയ്തു. അന്ന് പോലീസ് പറഞ്ഞ ഒരു വേർഷൻ എന്ന് പറയുന്നത്, സുഭാഷ് ഇന്ദുവായിട്ട് പ്രണയത്തിലായിരുന്നു, അവർ കല്യാണം കഴിക്കാനൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷേ ഇന്ദുവിന് വേറൊരു വിവാഹാലോചന വന്നു, അവളതിന് സമ്മതിച്ചു. അതിൻ്റെ പക വീട്ടാൻ വേണ്ടി സുഭാഷ് രാത്രിയിൽ അതിവേഗത്തിൽ ഏതാണ്ട് നൂറ് കിലോമീറ്ററിനടുത്ത് വേഗത്തിൽ പാഞ്ഞു പോയിക്കൊണ്ടിരുന്ന തീവണ്ടിയുടെ വാതിൽക്കൽ നിന്ന് ഇന്ദുവിനെ ചവിട്ടിപ്പുഴയിലേക്കിട്ടു.
അങ്ങനെ കൊന്നു എന്നാണ് പ്രോസിക്യൂഷൻ case. ആ case എന്ന് പറഞ്ഞാൽ ഇന്ദുവിൻ്റെ മരണത്തിന് ശേഷം ഒപ്പം സുഭാഷും യാത്ര ചെയ്തിരുന്നു. അതുകൊണ്ട് സുഭാഷിൻ്റെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ദുവിൻ്റെ ബന്ധുക്കൾ കെ ക്രൈംബ്രാഞ്ചിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനം കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചതാണ് ഈ case. അതിന് സുഭാഷിനെ അറസ്റ്റ് ചെയ്തു. സുഭാഷിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരു സാക്ഷി മൊഴി ഉണ്ടായിരുന്നു. സാക്ഷി എന്ന് പറയുന്ന ആൾ രാത്രി അത്രയും വൈകി, ഏതാണ്ട് പാതിരാത്രി കഴിഞ്ഞ് പുലർച്ചയിലേക്ക് പോവുകയാണ്. പാതിരാത്രി കഴിഞ്ഞാൽ പിന്നെ നേരം പുലരുകയാണല്ലോ അല്ലേ?
അതെ,
രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റത്തില്ല, ഗുഡ് അല്ല ഗുഡ് നൈറ്റ് പറയാൻ പറ്റില്ല, ഗുഡ് മോർണിംഗേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള സമയത്ത് ആലുവ പുഴയിൽ ഒരു മീൻപിടുത്തക്കാരൻ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അയാൾ വലയെറിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ട്രെയിൻ പാഞ്ഞു പോകുന്നു. ട്രെയിനിൻ്റെ വാതിൽക്കൽ നിന്ന് ഒരു യു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ ചവിട്ടിപ്പുഴയിലേക്ക് ഇടുന്നു. ഏതാണ്ട് ട്രെയിനിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം, കുറേ ദൂരം, സാമാന്യമായി കിലോമീറ്റർ സ്കെയിൽ വെച്ച് അളക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് ദൂരത്തായിട്ടാണ് ഇയാൾ കണ്ടത്. രാത്രിയാണ്, തീവണ്ടി അതിവേഗത്തിൽ പോവുകയാണ്. അയാൾ പുഴയിൽ വള്ളത്തിലിരുന്ന ആൾ ട്രെയിനിൽ നിന്ന് ഈ പെൺകുട്ടിയെ തള്ളിവിടുന്ന ആളെ കണ്ടു, ദൃക്സാക്ഷി. ഒന്ന് ആലോചിച്ച് നോക്കണം. രാത്രി അതിവേഗം പാഞ്ഞു പോകുന്ന ട്രെയിൻ, പുഴയിൽ മീൻ പിടിക്കുന്ന ആൾ, അയാൾ കാണുന്നു ഒരു പെൺകുട്ടി വന്ന് വീഴുന്നത് ചിലപ്പോൾ കാണാം. പക്ഷെ അയാളെ തള്ളിയിട്ട ഒരു ചെറുപ്പക്കാരനെ കാണുകയും അയാളെ പിന്നീട് തിരിച്ചറിയുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏ ആ ഇയാൾ തന്നെയാണ് ഇയാൾ തന്നെയാണ് എന്ന് ഈ മീൻപിടുത്തക്കാരൻ മൊഴി പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ case ഫ്രെയിം ചെയ്ത് ഈ ചെറുപ്പക്കാരനെ ജയിലിലടച്ചു.
ബൈനോക്കുലർ കണ്ണുണ്ടെങ്കിലേ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ബൈനോക്കുലർ കണ്ണുണ്ടെങ്കിൽ.
ആ case അന്വേഷിച്ച് case അന്വേഷണത്തിന് നേതൃത്വം നൽകിയത് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയായിരുന്നു. എന്നോട് അക്കാലത്ത് സർവീസിലുണ്ടായിരുന്ന എസ് പി റാങ്കിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് നേരിട്ട് പറഞ്ഞു, വ്യാജ കേസുണ്ടാക്കി വ്യാജ തെളിവുണ്ടാക്കി ആ ചെറുപ്പക്കാരനെ കുരുക്കിയതാണെന്ന്. ഇങ്ങനെയൊക്കെ കേരള പോലീസിലെ ആളുകൾ, പ്രത്യേകിച്ച് വനിതാ ഉദ്യോഗസ്ഥർ ചെയ്തിട്ടുണ്ട്. ചരിത്രമാണ്. ഇപ്പോൾ അയാൾ ബെയിലിൽ ജാമ്യത്തിൽ പുറത്താണ്. സുഭാഷ് വീണ്ടും എൻ ഐ ടിയിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. കാരണം ശിക്ഷിക്കപ്പെട്ടിട്ടൊന്നുമില്ല. ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം റീഇൻസ്റ്റേറ്റ് ചെയ്യാം. പക്ഷേ ഇങ്ങനെയും കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതായത് ഇത് ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത ആ കേസിൻ്റെ വിചാരണ ഒന്നും ആയിട്ടില്ല. പക്ഷേ ഒരു വലിയ കേസുണ്ടാക്കി, പുകമറയുണ്ടാക്കി, തെളിവെടുപ്പ്, case, വിചാരണ, അറസ്റ്റ്, ജയില്, ജാമ്യം കിട്ടാതെ ജയിലിൽ ഒക്കെ കഴിഞ്ഞു. വലിയ വാർത്തയായിരുന്നു ഇന്ദു case. ഇന്ദു case മാധ്യമങ്ങൾ മറന്നു. അതിന് സമാനമായ ഒരു കാര്യം ഇപ്പോൾ നോക്കൂ, dileep പറഞ്ഞിരിക്കുന്ന ആദ്യ dileep എന്ന് മാധ്യമപ്രവർത്തകരോട് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ പറഞ്ഞ വാചകം എന്താണ്? മഞ്ജു വാര്യർ ഗൂഢാലോചന എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഗൂഢാലോചനയിലേക്ക് അന്വേഷണം പോയത്. ഇപ്പോൾ ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അല്ല ശരി, ഇവന്മാർ ആറ് പേരാണെങ്കിൽ ഇവന്മാർ ആറ് പേർക്ക് വേണ്ടി ആർക്ക് വേണ്ടി ചെയ്തു?
എടാ, ഒരു സ്ത്രീയെ ആരെങ്കിലും ബലാത്സംഗം ചെയ്യുന്നത്, ഒറ്റയ്ക്കോ കൂട്ടായോ ബലാത്സംഗം ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്നെങ്ങനെ പറയാൻ പറ്റും? അവരുടെ ഒരു ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കും, ആയിക്കൂടെ? അതെല്ലാത്തിനും പിന്നിൽ മറ്റൊരാൾക്ക് വേണ്ടി ആവണമെന്നുണ്ടോ? പോലീസ് അന്വേഷിച്ച് അങ്ങനെ തന്നെയല്ലേ? പോലീസ് ഇങ്ങനെ അന്വേഷിച്ചതും സ്വാഭാവികമായി ഒരു ബലാത്സംഗ case തട്ട് ബലമായി ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കി കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ടൊരു നടിയെ വേറൊരു വാഹനത്തിൽ കയറ്റി പീഡിപ്പിച്ചെന്ന case അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞല്ലേ ദിലീപിനെ പ്രതിയാക്കുന്നത്? ദിലീപിനെ പൾസർ സുനി ജയിലിൽ മറ്റൊരാളെ കൊണ്ടൊരു സുഹൃത്തിനെ കൊണ്ട് കത്തയപ്പിക്കുകയും ഒരു പോലീസുകാരൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് ഒന്നര കോടി രൂപ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ദിലീപല്ലേ പരാതി കൊടുത്ത്? ഇനി നേരെ തിരിച്ച് ദിലീപ് പറയുന്നതാണ് സത്യമെന്ന് വിശ്വസിക്കാൻ എന്താണ് ഒരു നിമിഷം, ഒരു സ്പേസ് ഒരാൾ പറയുന്ന ചിലപ്പോൾ അതിലും കാര്യമുണ്ടോയെന്ന് ആലോചിച്ചുകൂടെ? പൾസർ സുനി ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനൊരു കൃത്യം ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്ന് എങ്ങനെയാണ് ഉറപ്പ്? ശരിയാണ്, ഇപ്പോൾ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നൊരു നടി പറയുന്നുണ്ട്, ഈ ഇതിലപ്പുറത്തൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞാൽ ഈ കോടതിയിൽ ഈ നീതിന്യായ പ്രക്രിയയിൽ അവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. അവർ ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ബലാത്സംഗം ചെയ്യുന്ന കേസിലെ പ്രതി ഗോവിന്ദചാമി ആർക്ക് വേണ്ടിയിട്ടാണ് ബലാത്സംഗം ചെയ്തത്? ആർക്ക് വേണ്ടിയിട്ടാണ്? അയാൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സംഘം ചെയ്തത് അവർക്ക് വേണ്ടിയിട്ടാണെന്നേ. അതിനുശേഷം എന്തിനു എന്നാൽ പിന്നെ റേപ്പ് ചെയ്താൽ പോരെ, വീഡിയോ എടുക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ട്. ആ വീഡിയോ കാണിച്ച് പിന്നെയും പിന്നെയും പണം പിടുങ്ങാം. എന്നിട്ട് ആ വീഡിയോ കാണിച്ചിട്ട് അവർക്കിട്ട് ഇങ്ങനെ പണി കൊടുത്തിട്ടുണ്ട് ദിലീപേട്ട, എനിക്ക് കുറച്ച് കാശ് തന്നേക്കെന്ന് പറയാം. എന്നിട്ട് ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ദിലീപാണെന്ന് ഈ പ്രതികൾക്ക് പറഞ്ഞുകൂടെ വ്യാജമായി? അങ്ങനൊരു സംശയത്തിൻ്റെ ആനുകൂല്യത്തിന് എല്ലാ പൗരന്മാർക്കും അവകാശം ഉണ്ടെങ്കിൽ ദിലീപിന് മാത്രം എന്തുകൊണ്ടില്ല? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം ഉറപ്പായി, ദിലീപ് ആദ്യത്തെ വാചകത്തിൽ തന്നെ മഞ്ജുവിൻ്റെ പേര് പറഞ്ഞു, അല്ലേ?
അതെ.
അപ്പോൾ മഞ്ജു ദിലീപിൻ്റെ ഭാര്യയായിരുന്നു, അതിലൊരു മകളുമുണ്ട്. അവർ ആ മകളിപ്പോൾ അമ്മയുടെ കൂടെ അല്ല. ഇത്ര ക്രൂരനായ എന്ന് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞ ഒരുപാട് ആ മലയാളികൾ പറയുന്ന ആ ക്രൂരനായ അച്ഛൻ്റെ കൂടെയാണ് ആര് നിൽക്കുന്നത്? മകൾ നിൽക്കുന്നത്. അപ്പോൾ ഒരു മകൾക്ക് അച്ഛനെയും അമ്മയും മനസ്സിലായിട്ടുണ്ടല്ലേ?
അതെ,
എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത്ര ദുഷ്ടനായ ഒരു അച്ഛൻ്റെ കൂടെ ഞാൻ ജീവിക്കുന്നില്ല എന്നൊരു മകൾക്ക് തീരുമാനിക്കുക? ആ അച്ഛന് കൂടുതൽ പണമുണ്ട്, അമ്മയ്ക്ക് ദാരിദ്ര്യമാണെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കരുത്. അമ്മയ്ക്ക് മോശമൊന്നുമല്ല, മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന വനിതാ നടി മഞ്ജു വാര്യരാ. അപ്പോൾ സാമ്പത്തികമല്ല മാനദണ്ഡം. ദിലീപിനേക്കാളും വലിയ പ്രശസ്തി മഞ്ജു വാര്യർക്ക് ഇപ്പോൾ ഉണ്ട്.
മഞ്ജു വാര്യർ.
അപ്പോൾ ദിലീപ് ചോദിക്കുന്ന ന്യായമായൊരു ചോദ്യം, ദിലീപിനോട് കണ്ട് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഇന്നും മാധ്യമ മാധ്യമപ്രവർത്തകർ മറ്റേ കോലെടുത്ത് കുത്തുമായിരുന്നു. ദിലീപ് പറഞ്ഞു, നിങ്ങൾ ഒമ്പത് വർഷം നിങ്ങൾ സംസാരിച്ചില്ലേ, ഇനി ഞാൻ സംസാരിക്കട്ടെ. ദിലീപ് പറഞ്ഞത് കൃത്യമാണ്. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ചില മാധ്യമ പ്രവർത്തകരെ വിലക്കെടുത്തു. ചില മാധ്യമ പ്രവർത്തകർ ദിലീപിനെ കുരുക്കിയേ തീർക്കൂ എന്ന തരത്തിൽ എത്ര ദിവസം ചർച്ച ചെയ്തു. ഇനി ഗൂഢാലോചന തെളിയിക്കുന്നത് എങ്ങനെ? ഞാൻ അപ്പോഴേ പറഞ്ഞു, ഗൂഢാലോചനവാദം ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് അത് അയാൾ പറയുന്നത് ഞങ്ങൾ ഒരു മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർത്താനം പറയുമ്പോൾ ദിലീപ് ഇടയ്ക്ക് പോയി രണ്ടെണ്ണം അടിക്കും, എന്നിട്ട് പറയും അവളെ ഞാൻ ശരിയാക്കും, അവളെ ഞാൻ അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് കഥകൾ ഇങ്ങനെയുണ്ട്. ഞാൻ കേട്ടിട്ടുള്ള മറ്റൊരു കഥ എന്നറിയോ, ദിലീപ് ദിലീപിൻ്റെ വീട്ടിൽ ഭാര്യ അറിയാതെ ക്യാമറകൾ വെച്ചു. ക്യാമറകൾ വെച്ചപ്പോൾ മലയാളത്തിലെ ചില നടിമാർ ഇടയ്ക്കിടയ്ക്ക് ദിലീപില്ലാത്ത സമയത്ത് അവിടെ വരും. എന്നിട്ട് ഭാര്യയെ ഇങ്ങനെ ദിലീപിൻ്റെ കഥകൾ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിന് ഇങ്ങനെ നൂറുകൂട്ടം കഥകളുണ്ട്. പിന്നീട് എന്താണ് ഇതിനകത്തൊരു മാഡത്തിൻ്റെ പേര് പറയുന്നു. മാഡം, ആ ഇപ്പോൾ ദിലീപ് പറഞ്ഞിരിക്കുന്ന ഒരു മാഡത്തിൻ്റെ പേരാ അല്ലേ? മഞ്ജു വാര്യർ, മാഡം മഞ്ജു വാര്യരുടെ പേര് പറയുന്നത്. എന്തുകൊണ്ടാണ് ദിലീപ് ആദ്യമേ ആദ്യം പറഞ്ഞ വാക്ക് തന്നെ മഞ്ജു വാര്യരുടെ ആവുന്നത് എന്നത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. അത് ഇന്നിപ്പോൾ ഇന്ന് അന്തി ചർച്ച നടക്കും ദിലീപിൻ്റെ കേസിൽ, അല്ലേ? വൈകിട്ട് എല്ലാ ചാനലുകളിലും ചർച്ചയുണ്ടാവും. പക്ഷേ എന്തുകൊണ്ട് ആദ്യമേ ദിലീപ് മഞ്ജു വാര്യരുടെ പേര് പറഞ്ഞു എന്ന എന്ന ആംഗിളിൽ ഒരു ചർച്ച ആരെങ്കിലും നടത്തുമോ? മഞ്ജു വാര്യർ അത് പറഞ്ഞതിന് ശേഷമാണ് ഗൂഢാലോചന തിയറി ഉണ്ടാവുന്നതും ഒക്കെ എന്ന് ദിലീപ് പറയുന്നു. അതിനകത്ത് വസ്തുത ഉണ്ടാവണം, ദിലീപിൻ്റെ ബോധ്യങ്ങളുണ്ടാവും. നോക്കൂ, മലയാളം കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് മലയാളത്തിലെ ജനപ്രിയ നായകൻ എന്ന നിലയിൽ എല്ലാ കുടുംബങ്ങൾക്കും പ്രിയപ്പെട്ടവനായിരുന്ന ഒരു നടനെ അവസാനിപ്പിക്കാൻ വേണ്ടി ഈ കേസിനെ ഉപയോഗപ്പെടുത്തിയിട്ടില്ലേ? മാധ്യമങ്ങൾ ഉപയോഗിച്ചു, മാധ്യമപ്രവർത്തകർ ഉപയോഗിച്ചു, ഇവിടുത്തെ സിനിമാ രംഗത്തെ ശത്രുക്കൾ ഉപയോഗിച്ചു. ആറ് എൺപത്തൊമ്പത് ദിവസം ഭാഗ്യലക്ഷ്മി ചോദിക്കുക, എൺപത്തൊമ്പത് ദിവസം ഒരാൾ ജയിലിൽ കിടക്കുമെന്ന്. ഇപ്പം താ എത്രയോ കേസുകളിലെ പ്രതികൾ, അബ്ദുൽ നാസർ മദനി എത്ര കാലം ജയിലിൽ കിടന്നു? അങ്ങനെക്കെതിരെയുള്ള കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല ഇപ്പോഴും, അല്ലേ?
അതെ.
നാളെ അങ്ങനെ കുറ്റവിമുക്തനാക്കിയാൽ എന്ത് പറയും? ഹോ, നിരപരാധി ആയതുകൊണ്ട് എട്ടും പുള്ളിയെ ജയിലിലിട്ടു എന്ന് പറയും. പക്ഷേ ചില കേസുകൾ തെളിയിക്കാൻ പറ്റില്ല. സമീപകാലത്ത് സി ആർ പി എഫിൻ്റെ ക്യാമ്പ് ആക്രമിച്ച ഒരു case കേസുണ്ടായി. ഭീകരന്മാർ, രണ്ട് പാകിസ്ഥാനികൾ ഉൾപ്പെടെയാണ് C R P F camp ആക്രമിച്ചത്. അവരുടെ പക്കൽ തോക്ക്, എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെയുള്ള തോക്കുകളുണ്ടായിരുന്നു. പക്ഷേ കോടതി അവരെ വെറുതെ വിട്ടു, പാകിസ്ഥാനികൾ ഉൾപ്പെടെ. അതുകൊണ്ട് അവിടെ ആക്രമണം നടന്നില്ലെന്നോ അവിടെ വെടിവെപ്പ് നടന്നില്ലെന്നോ ഒന്നും അർത്ഥമാക്കാനില്ല. ഇതിനകത്ത് ഒരു കാര്യം ഉറപ്പാണ്, നടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അതിന് പിന്നിൽ ആറ് പ്രതികളുടെ ഒരു ഒത്തുചേരലുണ്ട്. പക്ഷേ ആ കേസിനെ ഒരു ഫാബ്രിക്കേറ്റഡ് ഉണ്ടാക്കിയെടുത്തൊരു കഥയുമായി ബന്ധിപ്പിച്ചു. അതിൽ ദിലീപിനെ പൂട്ടണം, ഇയാളെ അസ്തമിപ്പിക്കണം, അവസാനിപ്പിക്കണമെന്ന് ആരൊക്കെയോ തീരുമാനിച്ചു. ആ തീരുമാനിച്ച് തീരുമാനം ആരംഭിക്കുന്നത് മഞ്ജു വാര്യർ പറഞ്ഞ ഒരു ഡയലോഗോടെയാണ് എന്ന് ദിലീപ് പറഞ്ഞു വച്ചിരിക്കുന്നു. അതിന് ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥ, ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് എനിക്കറിയാം, പക്ഷേ ഞാൻ പറയുന്നില്ല. ആ പേര് വരട്ടെ, അല്ലെങ്കിൽ ദിലീപ് പറയട്ടെ. ചില മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. ചില മാധ്യമ പ്രവർത്തകരുടെ പേരിങ്ങനെ ഓർമ്മകൾ എന്ന് പറയുന്നതിന് തുല്യമായൊരു വാക്കും ഓടക്കുഴൽ ശബ്ദത്തിൻ്റെ പേരും ഒക്കെ പറഞ്ഞിട്ട് ദിലീപ് പറഞ്ഞിരുന്നു. പിന്നീട് നികേഷ് കുമാർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ദിലീപിനെ അവസാനിപ്പിക്കണമെന്നുള്ള ഒറ്റ വാശിയിൽ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നു.
ദിലീപിന് അതിനെ അനുകൂല അനുകൂലമായി ദിലീപിന് അനുകൂലമായി പറഞ്ഞാൽ അത് നടിക്കെതിരാവുന്നതല്ല. നടി പീഡിപ്പിക്കപ്പെട്ടു, നടിയെ പീഡിപ്പിച്ചവരെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. പക്ഷേ അതിൻ്റെ പേരിൽ ഇതിൽ പങ്കില്ലാത്ത ഒരാളെ കൂടെ അങ്ങ് പെടുത്തിക്കളയാം എന്ന് കരുതുന്ന ഒരു ക്രിമിനൽ ബുദ്ധിയുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ കരുതുന്നത്. dileep ഈ കുറ്റകൃത്യം ചെയ്യുമെന്ന് നിയമപരമായും ഇതിൻ്റെ സാഹചര്യ തെളിവുകൾ ഉൾപ്പെടെ എല്ലാം വെച്ച് നോക്കിയാൽ ദിലീപിനെ ഇതിനകത്ത് പ്രതിയാക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻസും ഇല്ല എന്ന് സാമാന്യ നിയമജ്ഞാനമുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നിട്ടും അവർ കരക്കാർ പറയുന്നതിനൊപ്പം തുള്ളാൻ കുറേ ആളുകൾ തീരുമാനിച്ചു. അങ്ങനൊരു ഈ നോക്കൂ, എൻ്റെ വീട്ടിലും ദിലീപിൻ്റെ സിനിമ കാണില്ല എന്ന് തീരുമാനിച്ച സ്ത്രീകളുണ്ട്. അവരുടെയൊക്കെ ഉള്ളിലേക്ക് മാധ്യമങ്ങൾ ചെലുത്തിയ ഒരു വിഷമുണ്ട്. ആലോചിക്കുമ്പോൾ ശരിയല്ലേ, ലോകത്താദ്യമായിട്ടാണ് കൊട്ടേഷൻ കൊടുത്ത് ആളെ കൊല്ലിച്ചിട്ടുണ്ട്, കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്യുന്നത് ചരിത്രത്തിൽ കേട്ടിട്ടില്ല. സത്യത്തിൽ dileep അത്ര വലിയ ഫൂളാണോ? ഇനി dileep അത്ര അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദിലീപിനെ തൂക്കിക്കൊല്ലണം എന്നെ അഭിപ്രായം. കാരണം ഇത്ര വലിയ ഫൂളിഷായിട്ടുള്ള ആക്ട് ചെയ്യാൻ പറ്റിയ ഒരാൾ ഭൂമി ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സംശയത്തിൻ്റെ ആനുകൂല്യങ്ങൾ ദിലീപിന് ഉണ്ടായിരുന്നു. ദിലീപിനെ സംബന്ധിച്ച് ഈ case അവസാനിക്കൊന്നുമില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്. കഴിഞ്ഞ എട്ട് വർഷക്കാലം കൊണ്ട് മലയാള സിനിമയിലെ ഒരു ഏറ്റവും വലിയ ഒരു സൂപ്പർ താര പദവി പദവിയിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ്റെ കരിയർ തകർത്തതിന് ആര് സമാധാനം പറയും? dileep ഈ പറഞ്ഞ മലയാള സിനിമയിൽ തിലകനെ പോലെയോ അല്ലെങ്കിൽ നെടുമുടി മേനോനെ പോലെ പോലെയോ മോഹൻലാലിനെ പോലെയോ അസാമാന്യമായ അഭിനയശേഷിയുള്ള നടനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. എനിക്ക് വ്യക്തിപരമായി ദിലീപിനെ അറിയത്തുമില്ല, dileep എന്നെ അറിയത്തില്ല. പക്ഷേ ഒരു മനുഷ്യനെ മനഃപൂർവ്വം വിക്റ്റിമാക്കി, ഇരയാക്കി, ക്രൂശിച്ച് കൊന്ന് കത്തിച്ച് ചാരമാക്കി കടലിലൊഴുക്കണം എന്നൊരു ധാരാളം ഒരാൾ തീരുമാനിക്കുമ്പോൾ അത് അതിനകത്ത് അതിനുള്ള ഇൻഗ്രീഡിയൻസ് അയാളുടെ പേരിൽ ആരോപിക്കപ്പെട്ട കുറ്റത്തിലില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കെ നമ്മളങ്ങനെ നിശബ്ദരായിരിക്കാൻ പറ്റും? നിങ്ങളിത് ഈ നമ്മളാരും പൾസർ സുനിക്ക് വേണ്ടി, മാർട്ടിൻ ആൻ്റണിക്ക് വേണ്ടി, മണികണ്ഠന് വേണ്ടി, വി പി വിജീഷിന് വേണ്ടി, വടിവാൾ സലീമിന് വേണ്ടി, പ്രദീപിന് വേണ്ടി വർത്താനം പറയുന്നില്ല. ദിലീപിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ പറയും dileep നമുക്ക് എന്തെങ്കിലും തന്നു. ദിലീപിനെ ഞാൻ അറിയില്ല. ഞാൻ പരസ്യമായി ഈ ലോകത്തോട് പറയുകയാണ്, പ്രേക്ഷകരോട്, ദിലീപിനെ അറിയില്ല എനിക്ക്. ദിലീപിനെ അറിയില്ലെന്നില്ല, ദിലീപിനെ എനിക്കറിയാൻ പറഞ്ഞു. dileep പക്ഷേ ദിലീപിനെ എന്നെ ദിലീപിനെ എന്നെ അറിയില്ല, ഞങ്ങൾ തമ്മിൽ പരിചയമില്ല.
സിനിമ നന്നായിട്ടറിയാം.
dileep ഇത് കാണുമോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ നമുക്കറിഞ്ഞുകൂടാത്ത ഒരാൾ നീതി നിഷേധത്തിന്, അനീതിക്ക്, ക്രൂരതയ്ക്ക് ഇരയാവുമ്പോൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ കടമയല്ലേ? ഏതായാലും ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ പോലെ എനിക്ക് രണ്ട് കാര്യത്തിൽ സന്തോഷമുണ്ട്. ഒന്ന്, ആ പാവപ്പെട്ട പെൺകുട്ടിയെ, പാവപ്പെട്ട സാമ്പത്തികമെന്നല്ല, ഒരു പെൺകുട്ടിയെ പെൺകുട്ടിയെ അതിഭീകരമായി പീഡിപ്പിച്ച നരാധവന്മാരായ ആളുകൾക്ക്, അവരെ മൃഗങ്ങളെന്ന് വിളിച്ച മൃഗങ്ങൾ ചിലപ്പം പരിഭവം പറയും, അവർക്ക് പരമാവധി ശിക്ഷ കോടതി കൊടുക്കട്ടെ, കൊടുക്കും എന്ന് ബോധ്യം വന്നതിൽ സന്തോഷിക്കുന്നു. അതിൻ്റെ പേരിൽ മനഃപൂർവ്വം ദിലീപിനെ പെടുത്താൻ ശ്രമിച്ച ആ ശ്രമം പരാജയപ്പെട്ടു എന്നതിലും സന്തോഷിക്കുന്നു. ഏതായാലും ഈ കഥ അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇനിയും അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇനി അപ്പീൽ കോടതിയില്ലേ, ഹൈക്കോടതി പോവാം, സുപ്രീം കോടതി പോവാം. അപ്പോൾ കാലം ഒരുപാട് പോകും, ആലുവാപ്പുഴയിൽ ഒരുപാട് വെള്ളം ഒഴുകി പോകും. പക്ഷേ ഒരു മനുഷ്യനെ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് അയാൾ മലയാള സിനിമയ്ക്ക് വേറെ കാര്യമുണ്ടേ, നമ്മൾ ഈ സിനിമ കാണാൻ പോകുമ്പോൾ ദിലീപിൻ്റെ സിനിമകൾ എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ഗ്യാരണ്ടിയാണ്. എന്താണെന്നറിയോ, നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവും, ആ ചിരിക്കാൻ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് പോകും.
ചിരിക്കാനറിയാലോ.
ആ സിനി മലയാള സിനിമയുടെ മുഖം മാറിപ്പോയി. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ ഹലാൽ സിനിമയും
അതെ.
പിന്നെന്താ ഒരു പ്രത്യേക കാറ്റഗറിയിലുള്ള സിനിമകൾ, ഇസ്ലാമിക് പ്രൊപ്പഗാൻഡ മാത്രം ലാക്കാക്കുന്ന സിനിമകൾ, ഇന്ത്യ വിരുദ്ധത പറയുന്ന സിനിമകൾ, ഹിന്ദു വിരുദ്ധത പറയുന്ന സിനിമകൾ മുഴുവനുണ്ടായത് dileep എന്നുള്ള മനുഷ്യനെ എട്ട് വർഷക്കാലം മാറ്റി നിർത്തപ്പെട്ടപ്പോഴാണ്. ഇത് സത്യമാണ്. ഏതായാലും നീതി നീതിദേവതയുടെ കണ്ണുകൾ മൂടപ്പെട്ടതാണ്. മൂടപ്പെട്ട കണ്ണുകൾ ഉള്ള നീതിദേവത സത്യം കണ്ടെത്തിയിരിക്കുന്നു എന്ന് ആശ്വസിക്കുന്ന ഒരു പൗരനാണ് ഞാൻ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live ചാനൽ പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ രണ്ട് മൂന്ന് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നില നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.